Thank you, Jesus. Thank you, Jesus. Hallelujah. Thank you, Jesus. Thank you, Jesus. Thank you, Jesus. Thank you, Jesus. Hallelujah. ദൈവത്തിൻ്റെ മഹത്വം. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സമയത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ കർത്താവ് ഒരുക്കി തരുന്ന എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ മഹത്വം കരയറ്റുന്നു. ഈ പ്രഭാത സമയത്ത് വലിയ അത്ഭുതങ്ങൾ, വലിയ ദൈവപ്രവർത്തികൾ നമ്മുടെ ലൈഫിനകത്ത്, കുടുംബങ്ങൾക്കകത്ത് ദൈവം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുവാനും ദൈവവചനം ധ്യാനിക്കുവാനും കർത്താവ് ഒരുക്കി തരുന്ന അവസരങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി കരയേറ്റുകയാണ്. ഇന്ന് അല്പനേരം പ്രാർത്ഥിക്കുവാനും ചിന്തിക്കുവാനും ദൈവവചനം ധ്യാനിക്കുവാനും ആ ചിന്തിക്കുന്ന ദൈവവചന ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ അഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയാറാമത്തെ വേദഭാഗമാണ്. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറാമത്തെ വേദഭാഗമാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ വായിക്കുന്നു: യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. വളരെ പരിചിതമേറിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗമാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ നമ്മളോട് ഇടപെടുന്ന ദൈവവചന ഭാഗമെന്ന് പറയുന്നത്. കർത്താവിന് സ്തോത്രം. ഈ വേദഭാഗത്ത് ഈ വേദഭാഗത്ത് യേശു കർത്താവിനെ ദാസനായി മർക്കോസ് ചിത്രീകരിക്കുമ്പോൾ യേശുവിൻ്റെ ഇഹലോകത്തിലെ ശുശ്രൂഷാ കാലഘട്ടത്തിൽ യേശു ചെയ്ത അത്ഭുതങ്ങൾ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന മുപ്പത്തിയാറിലേറെ അത്ഭുതങ്ങളും മൂന്ന് മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികൾക്ക് വിടുതൽ കൊടുക്കുകയും കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയൊക്കെ ചെയ്ത ഒട്ടനവധി അത്ഭുതങ്ങൾ വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതിലുപരിയായ അത്ഭുതങ്ങൾ യേശു ഭൂമിയിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്ന ഈ അത്ഭുതങ്ങൾ അതാണ്. അതിൽ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ മരിച്ചവരെ ഉയർപ്പിക്കുക എന്നുള്ള ആ ശുശ്രൂഷയിൽ ഒന്ന് പള്ളിപ്രമാണിയുടെ മകളെ ഉയർപ്പിക്കുന്നത്, രണ്ട് നയിൻ എന്ന പട്ടണത്തിൽ യേശു കടന്നു വരുമ്പോൾ ഒരമ്മ മകനെയും കൊണ്ട് മഞ്ചത്തിൽ കൊണ്ടുവരുന്ന ആ മകനെ ഉയർപ്പിക്കുന്നതും, മൂന്ന് ലാസറിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്ത ലാസറിനെ ഉയർപ്പിക്കുന്നതുമായ ശുശ്രൂഷകൾ നമ്മെ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതിൽ പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ മകൾ മരിച്ച് മരിച്ചു കഴിഞ്ഞ് യേശു ആ ഭവനത്തിലേക്ക് ചെല്ലുന്നതും ഉയർപ്പിക്കുന്നതുമായ ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകലിൽ ഈ പ്രഭാത സമയത്ത് നാളിതുവരെ നമ്മുടെ ലൈഫിൽ നടന്നിട്ടില്ലാത്ത, നാളിതുവരെ നമ്മുടെ ലൈഫിൽ അനുഭവിച്ചിട്ടില്ലാത്തൊരു ദൈവപ്രവൃത്തിയും ഒരു ദൈവിക വിടുതലും പ്രതീക്ഷിച്ചുകൊണ്ടും ഒരു ദൈവിക കരുതല് പ്രതീക്ഷിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ പ്രാരംഭ മിനിറ്റുകളിൽ തന്നെ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, വലിയ അത്ഭുതങ്ങൾ ഈ മണിക്കൂറുകളിൽ, ഈ മാസങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. വിശ്വാസത്തോടെ ആമേൻ പറയുക. യേശു കർത്താവ് യായിറോസിനോട് പറയുന്ന രണ്ട് പദങ്ങളാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. ഒന്ന്, മുപ്പത്തിയാറാമത്തെ വേദഭാഗത്തിൽ കാണുന്ന ഒന്ന്, വിശ്വ ഭയപ്പെടേണ്ട. ഒന്നാമത്തെ പദം പറയുന്നത് ഭയപ്പെടേണ്ട. രണ്ടാമത് യേശു യായിറോസിനോട് പറയാണ്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ ഭയപ്പെടുത്തുന്നതും അവിശ്വസിക്കുന്നതുമായിട്ടുള്ള എന്തോ വാക്കുകൾ യായിറോസ് കേട്ടതുകൊണ്ടാണ് യേശു കർത്താവ് യായിറോസിനോട് പറയുന്നത്, ഒന്ന്, നീ ഭയപ്പെടേണ്ട. നിന്നെ ഭയപ്പെടുത്തുന്ന, നിന്നെ വേദനിപ്പിക്കുന്ന, നിന്നെ സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ നിന്റെ ചെവിയിൽ നീ കേട്ടിട്ടുണ്ടെങ്കിൽ യായിറോസിനോട് യേശു പറയുകയാ, അതൊന്നും നീ കാര്യമാക്കേണ്ട ആവശ്യമില്ല, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിന്റെ കൂടെയുള്ള കർത്താവിനെ നീ തിരിച്ചറിയുവാൻ, യേശുവിൻ്റെ മഹത്വവും മാഹാത്മ്യവും നീ തിരിച്ചറിയുവാൻ ഇടയായി തീരണം. കർത്താവിന് സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്ന് വിടുതലിനെ കുറിച്ചാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്ന് വിടുതൽ. അതിലൊന്നാമത്തെ വിടുതലാണ് അശുദ്ധാത്മാവ് ബാധിച്ച തൻ്റെ പാർപ്പ് കല്ലറകളിലായിരിക്കുന്ന ഒരു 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 വിടുതൽ, ഒരു അശുദ്ധാത്മാവ് ബാധിച്ച വിടുതലാണ് യായിറോസിന്റെ മകൾക്ക് വിടുതൽ കൊടുക്കുന്നത്. അങ്ങനെ വ്യത്യസ്ത നിലയിലുള്ള മൂന്ന് വിടുതലുകളാണ് ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്നും മൂന്ന് തരത്തിലാണ്. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്: യേശു കടലിന്റെ അക്കരെ ഗദരദേശത്ത് എത്തി. അപ്പോൾ തന്നെ ഇരുപത്തിയൊന്നാമത്തെ വേദഭാഗത്തിൽ വരുമ്പോൾ യേശു വീണ്ടും പടകിൽ കയറി ഇക്കരെ കടന്നു കടലിനരികിൽ ഇരിക്കുമ്പോൾ. അപ്പോൾ കടലിനക്കരെ പോയി യേശു ശുശ്രൂഷ ചെയ്തു. കടലിനക്കരെ ഭൂതം ബാധിച്ച് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യന് വിടുതൽ കൊടുക്കുകയും ആ ശുശ്രൂഷയ്ക്കനന്തരം അത് ശുശ്രൂഷ കഴിഞ്ഞ് യേശു കടലിനിക്കരെ വന്ന് അവിടെയും വിടുതൽ ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് കാണാൻ കഴിയുന്നത്. യേശു കർത്താവിന്റെ ഇഹലോകത്തിൽ വിവിധ തരം ശുശ്രൂഷകൾ കാണുന്നു. രോഗികൾക്ക് വൈദ്യനായ സർവശക്തനായ ദൈവം സകല വിഷയത്തിനും മറുപടികളെ തന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധനാണ്, ശക്തിയുള്ളവനാണ്, കരുത്തുള്ളവനാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. കർത്താവിന് മഹത്വം കൊടുക്കുന്നു. അപ്പോൾ യായിറോസിന്റെ വീട്ടിൽ യേശു കർത്താവിനെ യായിറോസിന്റെ വീട്ടിലേക്ക് യായിറോസ് കൊണ്ടുപോവുകയാണ്. യായിറോസ് വീട്ടിൽ നിന്ന് കണ്ടിട്ട് വരുന്നൊരു കാഴ്ചയുണ്ട്. അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വേദഭാഗമാണ് വായിച്ചത്. എൻ്റെ കുഞ്ഞു മകൾ അത്യാസനത്തിൽ ഇരിക്കുന്നു, അവൾ രക്ഷപ്പെട്ടു ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. അപ്പോൾ ഇവിടെ ഒരു അപേക്ഷയാണ് യായിറോസ് യേശുവിൻ്റെ മുൻപിൽ വെക്കുന്നത്. തൻ്റെ അപേക്ഷ അത് മറ്റൊന്നുമല്ല, തൻ്റെ കുഞ്ഞു മകളുടെ സിറ്റുവേഷൻ, സ്ഥിതി കണ്ടിട്ട് തൻ്റെ കുഞ്ഞു മകളെ രക്ഷപ്പെടുമോ എന്ന് പോലും അവൻ ചിന്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ, സിറ്റുവേഷനിൽ താൻ കാണുകയാണ്. ആ സിറ്റുവേഷനകത്ത് കർത്താവിന് മഹത്വം കൊടുക്കുന്നു. ആ കണ്ടിട്ട് വന്ന കാഴ്ച തന്നെ വേദനിപ്പിക്കുന്നതാണ്, തന്നെ ഭാരപ്പെടുത്തുന്നതാണ്, തന്നെ വളരെ മുറിവേൽപ്പിക്കുന്നതാണ്. ആ കാഴ്ചയിൽ യേശുവിൻ്റെ അരികിലേക്ക് യായിറോസ് എത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷയങ്ങൾ ആ മനുഷ്യരോട് പറഞ്ഞാൽ, മനുഷ്യരുമായി ഷെയർ ചെയ്താൽ അവൻ പലപ്പോഴും വിടുതലല്ല കാണുന്നത്. അത് മറ്റുള്ളവരോട് പറയുകയും അതിനെ മറ്റൊന്നായി ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് പകൽ അവൻ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരുമായി ഞാൻ ഷെയർ ചെയ്യട്ടെ. കർത്താവിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ വിഷയത്തെ ഒന്ന് ഇറക്കി വെക്കാൻ കഴിയുമെങ്കിൽ, കർത്താവുമായി നമ്മുടെ വിഷയം ഒന്ന് സംസാരിക്കാൻ കഴിയുമെങ്കിൽ, നിശ്ചയമായി നാം ഭാരപ്പെടുത്തുന്ന, നാം ഭാരപ്പെടുന്ന, നമ്മെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളുടെ മേൽ വലിയ വിടുതലുകൾ പരിശുദ്ധാത്മാവ് ചലിപ്പിക്കുവാനിടയായി തീരും. കർത്താവിന് സ്തോത്രം. അപ്പം യായിറോസ് വീട്ടിൽ നിന്ന് കണ്ടിട്ട് വന്നൊരു കാഴ്ച എന്ന് പറയുന്നത് തൻ്റെ മകൾ അത്യാസന നിലയിലായിരിക്കുക. അത്യാസന നിലയെന്ന് പറഞ്ഞാൽ ആ വൈദ്യന്മാർ പറഞ്ഞു കാണും, ലോകവൈദ്യന്മാർ പറഞ്ഞു കാണും, ഇനിയും വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു കഴിഞ്ഞു. കർത്താവ് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വൈദ്യന്മാർക്കും ഡോക്ടർമാർക്കും ഒക്കെ പരിധികളുണ്ട്, പരിമിതികളുണ്ട് നമ്മുടെ വിഷയത്തിൽ, നമ്മുടെ രോഗത്തിലൊക്കെ ഇടപെടാൻ. കാരണം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗിയെ കൊണ്ട് ചെന്നാൽ ഡോക്ടർമാർ I C U കയറ്റും, വെന്റിലേറ്ററിൽ ഇടും. എന്നിട്ട് അവർ പുറത്തു വന്ന് പറയുന്ന കാര്യം എട്ട് മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന, നാം വിശ്വസിക്കുന്ന സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കരം ചലിപ്പിച്ച് കർത്താവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നീ ഭയപ്പെടണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതേ ലോകവൈദ്യന്മാർ സമയപരിധി പറയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മണിക്കൂറൊക്കെ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് കർത്താവ് പറയുക, നീ ഭയപ്പെടരുത്, ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഭയപ്പെടാതെ ദൈവ ദൈവത്തിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, വീടിനകത്ത് നിന്നെ വേദനിപ്പിച്ച കാഴ്ച കണ്ടിട്ടാ നീ വന്നതെങ്കിൽ ആ കാഴ്ചയിൽ ഒരു വലിയ വിടുതൽ അങ്ങയ്ക്ക് വേണ്ടി ചലിപ്പിക്കാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. നാം ഭയത്തിനകത്താണ്. യായിറോസ് ഭയത്തിനകത്തിരിക്കുക. എന്താ? എൻ്റെ വീട്ടിൽ ഞാൻ കണ്ട കാഴ്ച വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കണ്ടിട്ട് വന്നത് എൻ്റെ കുഞ്ഞു മകൾ എന്താണ് അത്യാസനത്തിൽ ഇരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പരിധികളില്ലാതെ പരിമിതികളില്ലാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നമുക്ക് വേണ്ടി കരുതാൻ കരുത്തുള്ളൊരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽക്കാലം വിശ്വസിക്കണം. ഫെബ്രുവരി മാസത്തിന്റെ ഏഴാം തീയതി രാവിലെ പരിശുദ്ധാത്മാവ് നമ്മൾ സംസാരിക്കുന്ന ദൂതാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി, വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി. അതേ, നമ്മെ ഭയപ്പെടുത്തുന്ന വാക്കുകൾ, നമ്മെ ഭയപ്പെടുത്തുന്ന ഇന്നലകളിൽ നടന്ന സംഭവങ്ങൾ നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ, ഭയപ്പെടാതെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ തയ്യാറാകുന്നെങ്കിൽ, ദൈവത്തിന്റെ വലിയ മറുപടികൾ നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ചെയ്യുവാനിടയായി തീരും. യേശുവിൻ്റെ അടുക്കിലേക്ക് ആ വിഷയത്തെ ഇറക്കി വെക്കുകയാണ്. അവിടെ വായിക്കുന്നത്, പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ടു ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. അവിടുത്തെ അപേക്ഷ തൻ്റെ വീടിനകത്ത് തന്നെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു എന്നുള്ളതാണ്. അടുത്ത വാക്യത്തിൽ അവൻ അവനോടുകൂടെ പോയി. യേശു അവനോട് കൂടെ പോവുക. അവൻ പറഞ്ഞ മാത്രയിൽ തന്നെ യേശു യായിറോസിന്റെ കൂടെ യായിറോസിന്റെ വീടിനകത്തേക്ക് പോവുകയാണ്. യായിറോസിന്റെ വീടിനകത്ത് യായിറോസിനെ നൊമ്പരിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന വിഷയമുണ്ടായി. ആ വിഷയത്തെ പരിഹരിക്കാൻ യേശു യായിറോസിന്റെ കൂടെ പോവുകയാണ്. കർത്താവിന്റെ മഹത്വം. എന്നാൽ അടുത്ത വാക്യത്തിൽ അവിടെയാണ് ആമേശ്വരത്തെ പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവമുള്ള ഒരു സഹോദരി യേശുവിന്റെ അരികിലേക്ക് വരുന്നതും പുരുഷാരത്തെ വകഞ്ഞു മാറ്റി അവൾക്കൊരു വിടുതലിന് വേണ്ടി യേശുവിന്റെ അരികിലേക്ക് വന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെ തൊടുന്നതുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്പസമയം അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ, അല്പസമയം അവിടെ നിന്നപ്പോൾ, അതേ യായിറോസിന്റെ വീടിനകത്ത് അടുത്തൊരു വാർത്ത, അടുത്തൊരു ന്യൂസ് താഴോട്ട് വായിച്ചു വരുമ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ വേദഭാഗം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തരുത്, അസഹ്യപ്പെടുത്തുന്നത് എന്തിനെന്ന് ചോദിച്ചു. യായിറോസ് എന്താണോ ഭയപ്പെട്ടത്?
യായിറോസ് എന്ത് ഭയപ്പെട്ടാണോ യേശുവിൻ്റെ അരികിലേക്ക് ഓടി വന്നത്, അതേ വിഷയം തൻ്റെ ഭവനത്തിനകത്ത്, തൻ്റെ വീടിനകത്ത് നടന്നു. താൻ ഭയപ്പെട്ടത് അത്യാസന്നതയിലിരിക്കുന്ന തൻ്റെ മകൾ മരിച്ചു പോകുമെന്നുള്ളൊരു ഭയമായിരുന്നു തന്നെ ഭരിച്ചത്, തന്നെ വേദനിപ്പിച്ചത്, തന്നെ മുറിവേൽപ്പിച്ചത്. അതേ വിഷയത്തിനകത്ത് അല്പസമയം കഴിഞ്ഞപ്പോൾ വീടിനകത്തുനിന്ന് ഒരു ദുരന്ത വാർത്ത താൻ കേൾക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെയേറെ പ്രാർത്ഥിക്കുന്നുണ്ട്, വളരെയേറെ കരയുന്നുണ്ട്, ദൈവസന്നിധിയിൽ ഇരിക്കുന്നുണ്ട്. എന്നാൽ ചില ദുരന്തത്തിൻ്റെ വാർത്ത, ചില വേദനിപ്പിക്കുന്ന വാർത്തകൾ നമ്മെ തളർത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മെ വേദനിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം യേശു കർത്താവിൻ്റെ വചനത്തിനകത്ത് കർത്താവ് ഇങ്ങനെയാണ് ഇടപെടുന്നത്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഒരു ദുരന്ത വാർത്ത നിന്റെ വീട്ടിനകത്തുനിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ആ ദുരന്തത്തെ നീക്കി സന്തോഷത്തെ നൽകിത്തരാൻ കരുത്തുള്ളൊരു ദൈവം നമ്മുടെ കൂടെ ചലിക്കുന്നുണ്ട്. യേശു യായിറോസിന്റെ കൂടെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങിയതാണ്. എന്നാൽ തൻ്റെ വീട്ടിൽ നിന്ന് താൻ എന്ത് കേൾക്കരുതെന്ന്, താൻ എന്ത് കാണരുതെന്ന് ചിന്തിച്ചോ അത് കേൾക്കുകയും അത് കാണുകയും ചെയ്യുകയാണ്. അത്യാസന്നത്തിലിരിക്കുന്ന മകളെ ഒന്ന് വിടുവിക്കാൻ, ഒന്ന് രക്ഷിക്കാൻ യേശുവിൻ്റെ അരികിലേക്ക് ചെന്ന യായിറോസ് തൻ്റെ വീട്ടിൽ നിന്ന് ദുരന്തത്തിന്റെ വാർത്ത കേട്ടു. തൻ്റെ വീട്ടിൽ ദുരന്തത്തിന്റെ വാർത്ത കേട്ടു, നൊമ്പരപ്പിക്കുന്ന വാർത്തകൾ കേട്ടു. എന്താണോ ആഗ്രഹി എന്താണോ കേൾക്കരുതെന്ന് ആഗ്രഹിച്ചത് അത് തൻ്റെ വീടിനകത്ത് നടന്നു കഴിഞ്ഞു. അതേ, എൻ്റെ മകളെ ഒന്ന് വിടുവിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹം. യേശുവിൻ്റെ കാൽക്കൽ വീണത്, യേശുവിൻ്റെ അരികിലേക്ക് കൊണ്ടുചെന്നത്. എന്നാൽ യേശു വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തൻ്റെ വീട്ടിൽ നിന്നൊരു ദുരന്തത്തിൻ്റെ വാർത്ത തൻ്റെ ചെവിയിലെത്തി. യേശു മനസ്സിലാക്കി യേശു മനസ്സിലാക്കിയ പദം ഇതാണ്, ഹല്ലേലൂയ. അവൻ ഭയപ്പെട്ടു. അവൻ ഭയപ്പെട്ടത് എന്താണ്? യേശുവിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ തന്നെ യായിറോസ് ഭയപ്പെട്ടൊരു വിഷയമുണ്ട്. എൻ്റെ മകൾ മരിച്ചു പോയേക്കാം, എൻ്റെ മകൾ മരിച്ചു പോയേക്കാം. അതുകൊണ്ടാണ് യേശു മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ യായിറോസിനോട് ഭയപ്പെടണ്ട, ഭയപ്പെടേണ്ട, നീ വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി. കാര്യം നീ എൻ്റെ അരികിലേക്ക് വന്നെങ്കിലും നീ ഒരു ഭയത്തിനകത്താ ഓടി വന്നേക്കുന്നത്.
നിന്റെ മേലൊരു ഭയം വ്യാപരിക്കുന്നുണ്ട്. നിന്റെ മകൾ ഈ ലോകത്തിൽ നിന്ന് നീങ്ങിപ്പോകുമെന്നും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമെന്നും നിന്നിലൊരു ഭയം വ്യാപരിക്കുന്നുണ്ട്. യേശു പറഞ്ഞു, ഭയപ്പെടണ്ട, നീ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, നീ വിശ്വസിക്കുന്നുവെങ്കിൽ മരിച്ച മൺമറഞ്ഞത് നിന്റെ വീട്ടിൽ നിന്ന് കേട്ട ദുരന്ത വാർത്തയെ നീക്കി സന്തോഷത്തിന്റെ വാർത്ത നിനക്ക് തരാം, സന്തോഷത്തെ നിനക്ക് നൽകിത്തരാൻ കരുത്തുള്ളൊരു ദൈവമാണെന്ന് യേശുവിടെ മറുപടി കൊടുക്കുകയാണ്. യായിറോസ് കേട്ടത് ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തണ്ട എന്ന്. ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, വിട്ടേക്ക്. കാര്യം ഇനിയും നിന്റെ മകൾ അത്യാസന്ന നിലയിലല്ല ഇരിക്കുന്നത്, മരിച്ചു പോയിരിക്കുന്നു. നിന്റെ മകൾ മരിച്ചു പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ യേശു മുപ്പത്തിയാറാം വാക്യത്തിൽ കാണുന്നത്, യേശു ആ വാക്ക് കാര്യമാക്കിയില്ല. അതേ പ്രിയപ്പെട്ടവരെ, നാം കാര്യമാക്കുന്ന പലതും, നാം ചിന്തിച്ച് വേവലാതിപ്പെടുന്ന പലതും, നാം ഭാരത്തോടിരിക്കുന്ന പലതും യേശു കാര്യമാക്കുന്നില്ല. യേശു കാര്യമാക്കുന്നില്ല. നാം എന്താ കാര്യമാക്കുന്നത്? ഒട്ടുമിക്ക വ്യക്തികളോട് ചോദിച്ചാൽ പല വിധത്തിലുള്ള പല വിധത്തിലുള്ള ഭാരങ്ങൾ ഒട്ടുമിക്ക പേരിലും വല്ലാതെ നൊമ്പരിച്ചു നൊമ്പരപ്പിച്ചുകൊണ്ടും വേദനിപ്പിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. യായിറോസിൻ്റെ വീട്ടിൽ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയൊരു കുഞ്ഞിൻ്റെ മരണവാർത്തയാണ് യായിറോസിൻ്റെ ചെവിയിലും അതുപോലെ യേശുവിൻ്റെ ചെവിയിലും എത്തുന്നത്. എന്നാൽ രണ്ടുപേരും വ്യത്യസ്ത നിലയിലാണ് കേൾക്കുന്നത്. യായിറോസ് കേട്ടത് അത്യാസന്ന നിലയിൽ കണ്ടിട്ട് വന്ന കുഞ്ഞിൻ്റെ മരണവാർത്ത ദുരന്തത്തോടെ കേട്ടപ്പോൾ യേശു കേട്ടത് ഒരത്ഭുതമായിട്ടാണ്. യേശുവിനടുത്തൊരു അത്ഭുതം ചെയ്യാനായിട്ടുള്ളൊരു വാർത്തയായിട്ടാണ് അവിടെ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിനകത്ത് ചില ദുരന്ത വാർത്തകൾ കേൾപ്പിച്ച്, ചില ദുരന്തങ്ങൾ പറഞ്ഞ്, ചില വേദനകൾ പറഞ്ഞ് നമ്മെ തകർക്കാൻ, നമ്മുടെ മനസ്സ് മടിപ്പിച്ച് കളയാൻ, നമ്മെ ഒരിടത്ത് ഒതുക്കിക്കളയാൻ പിശാച് പദ്ധതികൾ ഒരുക്കുമ്പോൾ ഇന്ന് പകൽ യേശു വചനത്തിലൂടെ നമ്മളോട് ഇടപെടുന്നത്. ഭയപ്പെടരുത്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഭയപ്പെടരുത്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. നിന്നെ ഭയപ്പെടുത്താൻ പലതും അവരൊരുക്കിയിരിക്കാം. നിന്നെ ഭയപ്പെടുത്താൻ പലതും പലതും ഒരുക്കിയേക്കാം. ഹല്ലേലൂയ. അങ്ങനെ അങ്ങേ ഭയപ്പെടുത്താൻ പലതും ഒരുക്കുമ്പോൾ അതിനെ കണ്ട് അങ്ങ് ഭയന്നിരിക്കാനല്ല, വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങേ ഭയപ്പെടുത്തിക്കളയാൻ അവരൊരുക്കിയ പദ്ധതികളെ താറുമാറാക്കി കളഞ്ഞിട്ട് ദൈവത്തിന്റെ കാര്യം നമുക്ക് വേണ്ടി ചലിപ്പിക്കും. ഹല്ലേലൂയ. വീട്ടിൽ നിന്ന് കേൾപ്പി കേൾക്കരുതെന്ന് യായിറോസ് ആഗ്രഹിച്ചതാണ് തന്റെ ചെവിയിൽ കേൾക്കുന്ന ദുരന്തത്തിന്റെ വാർത്ത. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ആ രോഗം വന്ന് അവര് മരിച്ചു, ഇന്ന രോഗം വന്നിട്ട് അവര് മരിച്ചു, യോ നിങ്ങൾക്കും ആ രോഗമാണോ എന്ന് പറഞ്ഞ് പലരും നമ്മെ തളർത്താൻ നോക്കുമ്പോൾ ആ രോഗത്തിന്, അയ്യോ ഇത്രയും ചെറിയ രോഗം വന്നപ്പോഴേ അവർ മരിച്ചു, നിങ്ങൾക്ക് ഇത്രയും വലിയ രോഗമുണ്ടോ, അപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താ, അയ്യോ ഇന്നടുത്ത് കൊണ്ട് കാണിക്കണേ, ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ നശി നമ്മുടെ മനസ്സിനെ ഭയപ്പെടുത്തുന്ന, നമ്മുടെ മനസ്സിനെ തളർത്തിക്കളയുന്ന, നെഗറ്റീവ് പറയുന്ന, നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ടിടുന്ന മേഖലകളെ നാം അകറ്റി നിർത്തണം, നാം അകറ്റി നിർത്തണം. ഹല്ലേലൂയ. നാം വ്യക്തികളെ അകറ്റി നിർത്തണമെന്നല്ല പറഞ്ഞത്. നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ടിട്ട് നമ്മെ തളർത്തിക്കളയുന്ന നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ടിട്ട്. Thank you Jesus. യായിറോസിന്റെ ചെവിയിൽ കേൾപ്പിച്ച വാർത്ത ദുരന്തത്തിന്റെ വാർത്ത. പക്ഷെ യേശു പറയാ, ആ ദുരന്തത്തെ ഞാൻ സന്തോഷമാക്കി മാറ്റും. മരിച്ചു എന്ന് പറഞ്ഞ വിഷയത്തെ ഞാൻ മരണത്തെ മാറ്റി ജീവനിലേക്ക് പ്രവേശിപ്പിക്കും യേശുവിന്റെ നാമത്തിൽ. Thank you Holy Spirit. Negative തോട്ട്സുകൾ പറഞ്ഞ് അയൽവക്കത്ത് നടന്നതും അപ്പുറത്തെ വീട്ടിൽ നടന്നതും ആ മിശ്രത്ര ആ ദേശത്ത് എവിടെയോ നടന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞ് നെഗറ്റീവ് പറഞ്ഞ് നമ്മെ തളർത്താൻ നോക്കുന്ന, നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ തളർത്തിക്കളയാൻ നോക്കുന്ന മേഖലകളെ തിരിച്ചറിയണം. നമ്മെ കേൾപ്പിച്ചാലും നാം ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റു ചെവി കൊണ്ട് അതിനെ പുറത്തു കളയണം. നമ്മളത് കേട്ട് ചിന്തിച്ചിരിക്കരുത്. ഇന്ന് പകൽ നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ടിട്ട് നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് നമ്മെ ഭയപ്പെടുത്താൻ, നമ്മെ വേദനപ്പെടുത്താൻ, നമ്മെ ചിന്തി ചിന്താകുലരാക്കി ഒരിടത്ത് ഒതുക്കി നിർത്താൻ നോക്കുന്നതിനെ നാം പുറത്താക്കി ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നാം വെയിറ്റ് ചെയ്യണം. ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നാം വെയിറ്റ് ചെയ്യണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കാര്യത്തിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. യായിറോസിനോട് യേശു പറയുക, നീ ഭയപ്പെടരുത്, നീ ഭയപ്പെടരുത്, നീ ഭയപ്പെട്ടതൊന്നും നടക്കാൻ പോകുന്നില്ല. കാര്യം നിന്റെ കൂടെ നിന്റെ ഭവനത്തിനകത്ത് യേശു കടന്നു വരുന്നു.
യേശു യായിറോസിനോട് ഒന്നാമത് പറയാം, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അവൻ കടലിൻ്റെ ഇക്കരയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ യായിറോസെ അങ്ങ് അറിയുന്നതിന് മുൻപേ, അങ്ങ് ഭാരപ്പെട്ടത് അങ്ങ് ഭാരപ്പെട്ടതിന് മുൻപേ അങ്ങയുടെ വീടിനകത്തുനിന്ന് ജീവനോട് ജീവനെ നശിപ്പിക്കാൻ ആമേൻ സ്തോത്രം ഇട്ട ഹീഡൻ അജണ്ടകളെ കർത്താവ് കാണുന്നുണ്ട്, കർത്താവ് കാണുന്നുണ്ട്. യേശു ആ വാക്ക് കാര്യമാക്കിയിട്ടില്ല. നമ്മുടെ പല പ്രശ്നങ്ങളും നമുക്കാ വലിയ പ്രശ്നങ്ങൾ, നമ്മുടെ വലിയ പല പല വേദനകളും, നമ്മുടെ വലിയ ആമേൻ ദുഃഖങ്ങളൊക്കെ നമുക്കാണ് ദുഃഖം, നമുക്കാണ് വേദന. യേശു അത് കാര്യമാക്കുന്നില്ലെന്ന്. യേശു അത് കാര്യമാക്കാതെ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. യേശു യായിറോസിനോട് കൂടെ യായിറോസിൻ്റെ വീടിനകത്ത് ചെന്ന് പത്രോസ് യോഹ യാക്കോബ് യോഹന്നാനോട് കൂടെ വീടിനകത്ത് കടന്ന് യേശു ആ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരികയാണ്. എൻ്റെ സന്ദേശം ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. നമ്മെ വേദനിപ്പിച്ച, നമ്മെ തളർത്തിക്കളഞ്ഞ, നമ്മെ ഹൃദയത്തിനകത്ത് ഭാരം കൊണ്ടിട്ട്, നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ടിട്ട് നമ്മെ തളർത്തിക്കളഞ്ഞ ചില മേഖലകളെ, ചില വിഷയങ്ങളെ നാം അകറ്റി നിർത്തിയിട്ട് ദൈവശബ്ദത്തിന് വേണ്ടി കർത്താവ് എന്താണ് ഈ വിഷയത്തിനകത്ത് എന്നോട് സംസാരിക്കാനുള്ളത്, കർത്താവ് എന്താണ് ഈ വിഷയത്തിനകത്ത് എന്നോട് ഇടപെടുന്നത്, കർത്താവ് എന്താണ് എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് നാം ഒന്ന് കാ കാതോർക്കാം. നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ചില വാർത്തകൾ എന്നെ നൊമ്പരപ്പിക്കുന്നതായിരുന്നു. ചില വാർത്തകൾ എന്നെ ചിന്തിപ്പിച്ച് എന്നെ എന്നെ ചിന്തിപ്പിച്ച് ഒരു റൂമിനകത്ത് ഒതുക്കി നിർത്തുന്നതായിരുന്നു. എന്നാൽ യേശു അത് കാര്യമാക്കുന്നില്ല. യേശു അത് കാര്യമാക്കിയിട്ടില്ല. ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുക്കാം. ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ വിഷയങ്ങളെ ഒന്ന് ഇറക്കി വെക്കാം. അതേ, പല കാര്യങ്ങളും ഞാൻ കാര്യമാക്കിയിരിക്കുകയായിരുന്നു, പല കാര്യങ്ങളും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെനിക്ക് സാധ്യമല്ലല്ലോ, ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ മുമ്പോട്ട് മൂവ് ചെയ്യാൻ കഴിയും, ഇതെങ്ങനെയാകുമെന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ എൻ്റെ കർത്താവ് അത് കാര്യമാക്കുന്നില്ല. ഏത് അസാധ്യതകളുടെ മേലിലും ദൈവത്തിൻ്റെ സാധ്യതകൾ വെളിപ്പെടുത്തും. ഈ പകൽ ഒരു വലിയ സാധ്യതയാണ് പരിശുദ്ധാത്മാ നമ്മുടെ മുൻപിൽ വയ്ക്കുന്നത്. വലിയൊരു സാധ്യത, വലിയൊരു സാധ്യത പരിശുദ്ധാത്മ നമ്മുടെ മുൻപിൽ വയ്ക്കുകയാണ്. എന്താണ് ആ സാധ്യത? മാനുഷിക ബുദ്ധികൾക്ക് അസാധ്യമാണെന്ന് പറഞ്ഞത്, മാനുഷിക ബുദ്ധികൾ കൊണ്ട് അസാധ്യമാണെന്ന് പറഞ്ഞത് പരിശുദ്ധാത്മാവ് സാധ്യമാണെന്ന് പറയാൻ പോവാ.
ഹല്ലേലൂയ. ചില കുടുംബങ്ങളെ നോക്കി, ചില വ്യക്തികളെ നോക്കി ആത്മാവിൽ ഞാൻ പ്രവചനാത്മാവിൽ കൈമാറുന്നു. ചില സാധ്യതകൾ അങ്ങയുടെ വീടിനകത്ത് സംഭവിക്കാൻ പോകുന്നു. ചില സാധ്യതകൾ അങ്ങയുടെ വ്യക്തിപരമായ ലൈഫിനകത്ത് സംഭവിക്കാൻ പോകുന്നു. മനുഷിക ബുദ്ധികൾ കൊണ്ട് അസാധ്യമെന്ന് പറഞ്ഞത്, മനുഷ്യന്റെ ബുദ്ധികൾ കൊണ്ട് നടക്കത്തില്ലെന്ന് പറഞ്ഞത്, അസാധ്യമാണ് അസാധ്യമാണെന്ന് പറഞ്ഞത് സാധ്യമാക്കുന്നൊരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പ്രഭാത സമയത്ത് നമുക്കൊന്ന് വിശ്വസിക്കാം, ഞാൻ പ്രയത്നിച്ചതും ഞാൻ പരിശ്രമിച്ചതും ഒക്കെ അസാധ്യതകളായി മാറി, ഒരു സാധ്യതയുമില്ലാതായിപ്പോയി. പക്ഷെങ്കിൽ ഒരു അസാധാരണ ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി സാധ്യതകളെ ഒരുക്കി. വലിയൊരു സാധ്യത മൺമറഞ്ഞു നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ യായിറോസിന്റെ മകളെ മടക്കി നൽകിയതുപോലെ മടക്കി നൽകിയതുപോലെ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി നൽകിത്തരാം. ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിപ്പിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിപ്പിക്കാൻ നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിന് നന്ദി. കർത്താവെ, യായിറോസിനെ കേൾപ്പിച്ച ദുരന്ത വാർത്ത, അവനെ ഭയപ്പെടുത്തിയ, അവനെ വേദനിപ്പിച്ച ദുരന്ത വാർത്തയെ മാറ്റി സന്തോഷം കൊടുത്തതുപോലെ എന്നീ പകലിൽ പ്രിയപ്പെട്ടവർക്ക് യേശുവിൻ നാമത്തിലുള്ള സമാധാനവും സന്തോഷവും പകരും. പരിശുദ്ധാത്മാവിൻ്റെ കരം ഞങ്ങളോട് ഇടപെടും. ദൈവമഹത്വം ഞങ്ങളെ ചലിപ്പിക്കും. പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യായിറോസിൻ്റെ വീടിനകത്ത് ദുരന്തത്തെ മാറ്റി, സങ്കടത്തെ മാറ്റി വലിയ സന്തോഷത്തെ കൊടുത്തതുപോലെ ഇന്നത്തെ പ്രഭാതം നമുക്ക് വലിയ സന്തോഷത്തെ തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുക, ഭയപ്പെടാതെ മുൻപോട്ട് പോകുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.
എനിക്ക്.